പല്ല് വെളുപ്പിക്കാനുള്ള പൊടിക്കൈകൾ വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് പല്ല് വെളുപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ ഇതുണ്ട്. അതിന് മഞ്ഞപ്പൊടി, കാപ്പിപ്പൊടി, അതിന് ഉപ്പ്, പിന്നെ അതിന് എന്തൊക്കെ എന്തൊക്കെ കിട്ടാമോ അതൊക്കെ എടുത്തിട്ട് അതിൻ്റെ കൂടെ പണ്ട് എന്നാണ് പണ്ട് ദേ മാവേലി കുമ്പത്തെന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതിനകത്ത് പറഞ്ഞ പോലെ രാക്ക് എന്ന് ഈ പറയുന്ന ഇതിൻ്റെ ഔഷധത്തിൻ്റെ കൂടെ ക്രോസിങ് കഴിച്ചാലെന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ കൂടെ ടൂത്ത് പേസ്റ്റ് ഇട്ട് കലക്കിയിട്ട് പല്ലിൽ തേച്ച് കഴിഞ്ഞാൽ പല്ല് വെളുത്ത് വരും, പല്ല് വെളുത്ത് വരും എന്ന് പറഞ്ഞ് മഞ്ഞപ്പൊടി മുതൽ കിട്ടാവുന്ന എല്ലാ പൊടികളും അവർ പറയുന്നുണ്ട്. ഇതൊക്കെ ഇട്ട് ചെയ്യും. ഇതിനകത്ത് രണ്ട് കാര്യം, ഈ പൊടികൾ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉരയാൻ വേണ്ടി വന്നു. രണ്ട്, മഞ്ഞളും അതുപോലെ തന്നെ കറുത്ത പൊടിയൊക്കെ ചേർക്കുമ്പോൾ അല്ലേ തന്നെ അതൊന്ന് കറുത്ത് കിട്ടും. അത് കഴിഞ്ഞ് കഴുകുമ്പോൾ ഒരു വെളുപ്പ് തോന്നണ പോലെ നമുക്ക് തോന്നും. മൂന്ന്, ഇതിന് വേണ്ടി ചേർക്കുന്ന കുറേ ആസിഡ്സ് ഉണ്ട്. നാരങ്ങ, വിനാഗിരി, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എല്ലാ സാധനത്തിനകത്തും എന്തെങ്കിലും ഒരു ആസിഡ് ഉണ്ടാവും. ഈ ആസിഡൊക്കെ അതിനകത്ത് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഒരു പാളി അങ്ങ് പൊളിച്ച് കിട്ടും. അപ്പോൾ കുറച്ച് അടിയിലത്തെ ഇപ്പോൾ കറയൊക്കെ പിടിച്ചിരിക്കുന്ന പല്ലാണെന്ന് വെച്ചോ, ഇപ്പോൾ സിഗരറ്റ് വലിക്കണ പല്ല് പല്ല് അങ്ങനെയുള്ളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ബംഗാളികളൊക്കെ വഴിയിൽ കൂടെ നടന്നിട്ട് ഇത് ഉന്തിക്കൊണ്ട് നടന്നിട്ട് ഇപ്പോൾ വെളുപ്പിക്കുന്ന കുറേ പരിപാടിയുണ്ട്. അവനെല്ലാം ഉപയോഗിക്കുന്ന കുറേ തരം ആസിഡാണ്. ആ ആസിഡ് അതിനകത്ത് പുരട്ടി വെച്ചിട്ട് ഇച്ചിരി നേരം കഴിയുമ്പോൾ തുടച്ച് അല്ലെങ്കിൽ ഗ്രൈൻഡ് ചെയ്ത് അവനെ ഉരയ്ക്കണ പരിപാടി. ഇതേ പരിപാടിയാണ് ഈ പറഞ്ഞ കാണിച്ചത്. ഇതൊന്നും കൃത്യമായിട്ട് പല്ലിലെ കറ കളയാനോ പല്ലിലെ നിറം വെപ്പിക്കാനോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്താണെന്ന് ലോങ് ടേമായിട്ട്, പ്രത്യേകിച്ച് സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്നൊക്കെ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. കാരണം ഓരോരുത്തർ വന്നിട്ട് പറയും, ഞാൻ സ്ഥിരമായിട്ട് ബേക്കിംഗ് സോഡ ഉപയോഗിച്ചാണ് പല്ല് തേച്ചുകൊണ്ടിരുന്നത്, മോണ പൊള്ളിപ്പോയി, മോണ അകന്നുപോയി, മോണ ഇതായി, അല്ലെങ്കിൽ ഞാൻ കൃത്യമായിട്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് ബേക്കിംഗ് സോഡ ചില ഇതിനകത്തൊക്കെ ഉപയോഗിക്കാം, അത് ചില മരുന്ന് ചില പേസ്റ്റിനകത്തൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ വളരെ ചെറിയ അളവിലാണ്. ഇത് ബേക്കിംഗ് സോഡ അടുക്കളയിൽ പോയി എടുത്തിട്ട് അത് വെച്ച് നന്നായിട്ട് തേച്ച് കഴിയുമ്പോൾ ഒരഞ്ഞു പോകുന്നത് നിങ്ങളുടെ പല്ലാണ്, തേഞ്ഞു പോകുന്നത് നിങ്ങളുടെ പല്ലാണ്. അതിനകത്ത് ഉപ്പിട്ടും അതോടൊപ്പം തന്നെ കിട്ടാവുന്ന ആസിഡെല്ലാം അതിനകത്തിട്ടിട്ട് അതൊക്കെ വെച്ച് പല്ല് തേച്ചാൽ പല്ലിൻ്റെ ഒരു ഇനാമലിൻ്റെ ഒരു ഭാഗം, കുറച്ച് ഭാഗം റൂട്ടിൻ്റെ ഭാഗം, ഡെൻറ്റിൻ്റെ ഭാഗം, അതോടൊപ്പം തന്നെ കുറച്ച് മോണയൊക്കെ ചീത്തയായി പോകാനേ സഹായിക്കുകയുള്ളൂ. അങ്ങനെയൊന്നും ചെയ്യാതെ നിങ്ങൾക്ക് പല്ല് വെളുപ്പിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിനുള്ള ചികിത്സാ രീതികൾ ഡെൻറ്റിസ്റ്റുമാരുടെ എടുക്കേണ്ടത്. ഇനി അവിടെ ചെന്നിട്ട് പല പ്രാവശ്യം ഇത് പൊള്ളിച്ചാൽ പിന്നെയും പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ നാച്ചുറൽ ടീത്തിൻ്റെ കളർ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഭയങ്കര മോശമായിട്ടുള്ള ഡാർക്കായിട്ടുള്ള പല്ലുകൾക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്ലീച്ചിങ് പോലുള്ള ചികിത്സാ രീതികളൊക്കെ ചെയ്ത് കുറച്ച് വെളുപ്പിക്കേണ്ടത്. അല്ലാതെ ഒരു ദിവസം വെളുത്തിരിക്കുന്ന പല്ലുകളെ പിന്നെയും വെളുപ്പിക്കണമെങ്കിൽ അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് വരുമാനം കിട്ടുന്നുണ്ട്, അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് ആ വരുമാനത്തിൽ നിന്ന് നിങ്ങൾക്ക് വളരെയധികം പുരോഗമിക്കാൻ പറ്റും. ചിലപ്പോൾ ഫോ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ആക്ട്രസ്സുമാരുണ്ട്, അല്ലെങ്കിൽ ആങ്കേഴ്സ് ഉണ്ട്, യൂട്യൂബ് വലിയ വലിയ യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ വെനിയേഴ്സൊക്കെ ഇട്ട് ഒട്ടിച്ച് ഇതിൻ്റെ കളറൊക്കെ മാറ്റിക്കൊണ്ട് നടന്നാൽ അവർക്ക് അതിനകത്തുനിന്ന് ഒരു വരുമാനം ലഭിക്കുന്നുണ്ട്. സാധാരണ ജനത്തിൻ്റെ ഇതൊക്കെ പോയി കഴിഞ്ഞാൽ അഥവാ ആ ഒരു വെനിയർ ഇളകിപ്പോയാലും അവർക്ക് ഓർഡർ ഒട്ടിക്കാൻ വലിയ ചിലവൊന്നും അവർക്ക് തോന്നില്ല. അപ്പോൾ പക്ഷേ സാധാരണ ജനം ഇതൊക്കെ കണ്ടിട്ട് അതിൻ്റെ മേളിലെ കളറൊക്കെ മാറ്റാൻ വേണ്ടി പല പ്രാവശ്യം നടന്ന് ബ്ലീച്ച് ചെയ്ത് കഴിഞ്ഞാൽ പല്ലുകൾ നശിച്ച് പുളിപ്പൊക്കെ ആയിട്ട് ഒത്തിരി പേര് വരാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് അതൊന്നും ചെയ്യാതിരിക്കുക. പിന്നെ ഈ പല്ല് ഇങ്ങനെ മാറ്റം വരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് കാശ് കിട്ടുമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചില ആളുകൾ ടാറ്റു അടിക്കുന്നില്ല, അതൊരിക്കലും പോവില്ല. പക്ഷേ എന്നാലും അത് അടിക്കുന്നത് അവർക്ക് അതുകൊണ്ട് അതൊക്കെ കാണിച്ച് അവർക്ക് അതുകൊണ്ട് കാശുണ്ടാക്കുക. അതറിഞ്ഞ് സാധാരണ ആൾക്കാർ ടാറ്റു അടിച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ അത് കളയണമെങ്കിൽ എത്ര രൂപ വരുമെന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ ഈ സാധനമൊക്കെ ചെയ്ത് കുളമാക്കിയാൽ പിന്നെ അത് മാറ്റി ശരിയാക്കി എടുക്കുമ്പോൾ ഒത്തിരി രൂപ ചിലവ് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല പല്ലുള്ളവരായി ആരോഗ്യമുള്ള പല്ലുള്ളവരായിട്ട് നിലനിർത്താൻ നോക്കുക. വെളുപ്പിക്കുന്ന പരിപാടികളൊക്കെ ചെയ്താൽ കുടുംബം വെളുക്കാനൊരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് നല്ല പല്ലു ഡോക്ടറെയൊക്കെ ഫോളോ ചെയ്ത് പല്ലു ഡോക്ടർ പറയുന്നത് പോലെയൊക്കെ കേട്ട് കഴിഞ്ഞാൽ പല്ലും ആരോഗ്യമൊക്കെ നന്നായിട്ടിരിക്കും. അല്ല വല്ല യൂട്യൂബ് ചാനലുകാർ കറക്കി അതിനകത്ത് ദേ ഇപ്പോൾ പുതിയൊരു ചാനലിൽ പുതിയ സാധനം വന്നിട്ടുണ്ട്, വായിൽ കഴി ഏതാണ്ടൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് തുപ്പി നോക്കുമ്പോൾ പുഴു ഇളകി നടക്കുന്നത് കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് ഏതാണ്ടൊക്കെ കലക്കി തന്നിട്ട് വായിക്കാത്തൊക്കെ ഒഴിച്ച് കുഴപ്പമുണ്ടാക്കല്ലേ, പുഴു ചാടി വരുന്നു. വായിക്കാത്ത പുഴുവൊന്നും ഇല്ലടേ, ചുമ്മാ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് അതിനകത്ത് കുറേ വ്യൂസ് കൊണ്ടുവരുത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനത്തെ തട്ടിപ്പിനൊന്നും ഇടപെടാതെ നല്ല പല്ലും നല്ല ആരോഗ്യവും നല്ല വായിക്കകത്തുള്ള ആരോഗ്യങ്ങളൊക്കെ സൂക്ഷിച്ചാൽ നിങ്ങളുടെ പല്ലും നിങ്ങളുടെ നല്ല ശരീരവും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതിന് ഞാൻ Pallu Doctor ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.